കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. DCC അംഗം അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പ്രവർത്തകർ പുഷ്പാർച്ചനയും നടത്തി.
ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയക്കാരൻ പാവങ്ങളുടെ പടത്തലവനായിരുന്നു. അവശത അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായി മാറിയ മുഖ്യമന്ത്രിയായിരുന്നു. ആർക്കും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് കാണാൻ കഴിയുമായിരുന്ന മുഖ്യമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ഇനിയും ഉമ്മൻചാണ്ടിയുടെ വിടവ് നികത്താൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടി ഒരു പാഠപുസ്തകമായിരുന്നു. ഒന്നാം ചരമവാർഷികത്തേക്കാൾ ഗംഭീരമായിട്ടാണ് രണ്ടാം ചരമവാർഷികം സംഘടിപ്പിച്ചത്. രണ്ടാം ചരമവാർഷികം DCC secretary advocate Arun Podipara ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. ഒരു ചികിത്സിക്കാൻ നിർവാഹമില്ലാതെ വീട് ജപ്തി പിന്നെ ഭീഷണിയുമായിട്ട് ചെല്ലുന്ന ആളുകൾക്കെല്ലാം, സമീപിക്കുന്ന ആളുകൾ, ആ ആളുകൾക്കെല്ലാം സാന്ത്വനമായിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാർ.
പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ദേവസ്യ, പി.എം. വർക്കി പൊടിപാറ, റോജി സലീം, ജോണി ഇഞ്ചിപ്പറമ്പിൽ, ജോണി ഇടിഞ്ഞപ്പുഴ, വി.എം. രവി തുടങ്ങിയവർ സംസാരിച്ചു. IDukki vision news, Upputhara.